നമസ്കാരം. Wayanad എന്റെ ഇഷ്ടപ്പെട്ട ഒരു വിനോദസഞ്ചാര സ്ഥലമാണ്, ഒരു പിക്നിക് സ്പോട്ടാണ്. എന്നാൽ വയനാടിൽ ഇപ്പോൾ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. കാളിന്ദി നദി ഇവിടെ ഉണ്ട്. കാളിന്ദി നദി, ഈ കാളിന്ദി നദി കൃത്യമായി പരിപാലിക്കുകയും അതിനാവശ്യമുള്ളിടത്ത് ചെക്ക് ഡാമും പണിതാൽ ഈ വയനാടിന്റെ പച്ചപ്പ് നശിച്ചു പോവില്ല. ഞാൻ സ്ഥിരം വന്ന് താമസിക്കുന്ന അഗ്രഹാരം റിസോർട്ടാണ് ഈ കാണുന്നത്. അഗ്രഹാരം റിസോർട്ട് ഇത് Wayanad തിരുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Wayanad തിരുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Wayanad തിരുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് അഗ്രഹാരം റിസോർട്ട്. അതിന്റെ തൊട്ടടുത്ത് ഹിമഗിരി ഹോംസും അതിന്റെ അടുത്ത് KTDCയും ഉണ്ട്. ഇത്രയും സുന്ദരമായ ഒരു റിസോർട്ടാണ്. ഒരു 25-30 ആപ്പിള് തൊട്ട് എല്ലാം ഉണ്ട് ഇവിടെ. ഞങ്ങൾ 2 ദിവസമായി ഇവിടെ അഗ്രഹാരം റിസോർട്ട്. പക്ഷെ വെള്ളമില്ലാണ്ട് പലതും ഉണങ്ങി പോവുകയാണ്. അവരൊക്കെ കയറിയാ ഞാൻ ദേ വരുന്നു. ഇപ്പം ഞാൻ വന്നപ്പോൾ പറഞ്ഞു പുല്ലൊന്നും നനക്കാൻ വെള്ളമില്ല, അതുകൊണ്ട് നനക്കുന്നില്ല. അഗ്രഹാരം റിസോർട്ടാണ്. നല്ല സുന്ദരമായ സ്ഥലമാണ്. കണ്ടമാനം വെറൈറ്റി ഓഫ് മരങ്ങളുണ്ട് ഇവിടെ. കാട്ടത്തി, വൈൽഡ് ഫിഗ്, അത്തിമരത്തിന്റെ തന്നെ വൈൽഡായിട്ടുള്ള ഇതേണ്ട കൊമ്പൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. എപ്പോഴും പുല്ലൊക്കെ നനക്കണ ഒരു സ്ഥലവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് നന ഇത്തിരി കുറഞ്ഞു, ഉണങ്ങിക്കിടക്കണ്ട കൊമ്പെല്ലാം. ഉടമസ്ഥൻ സെബാസ്റ്റ്യൻ വളരെ മനോഹരമായാണ് ഈ റിസോർട്ട്. കുരുവില്ലാത്ത ആത്തപ്പഴം, അത് ആത്തപ്പഴം, ചെറുനാരങ്ങ, കാപ്പി, ക്രിസ്മസ് ട്രീ, പേര, പ്ലാവ്, ചക്ക, നിരവധി ടൈപ്പ് ചക്കയൊക്കെ ഉണ്ട്. ഓറഞ്ച്, ജാമ്പ, ഓറഞ്ച്, ആപ്പിൾ മരം എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആപ്പിൾ മരം കാണിച്ചല്ലേ അല്ലേ? ഇതെന്താ ഇതുവരെ പുള്ളി നട്ടുപിടിപ്പിച്ചു, പക്ഷെ പുല്ലൊന്നും നനക്കാൻ പറ്റില്ല, പുല്ലൊക്കെ ഉണങ്ങിപ്പോയി. ഇതെന്താ ഇത് ആപ്പിൾ മരമാണ് Wayanad. ദുരൂഹത. ഇതെന്താ ആഫ്രിക്കൻ പിസ്ത, നാരകം, കായം. ഇവിടെ നല്ല ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂള്, പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക്, സക്കു, വിവിധ ഇനം ഫ്രൂട്ട്സ് ഉള്ള മരങ്ങളാണ് കൂടുതലും വെച്ചേക്കണത്. ഇതുണ്ട് മാതള നാരങ്ങ, മാവ്, വേണ്ട. പക്ഷേ വെള്ളമില്ലാത്തതുകൊണ്ട് ഇതെല്ലാം വളരെയധികം ഇതാവുകയാണ്. കാളിന്ദി നദിയുടെ ചെക്ക് ഡാം പണി തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് സമയബന്ധിതമായി തീർത്താൽ നമ്മുടെ നാട് രക്ഷപ്പെടും. ടൂറിസം ഡിപ്പാർട്ട്മെന്റും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും വേണ്ട വിധത്തിൽ ഒന്നിടറ്റാൽ ഇനി MDMA ചെയ്യാൻ പറ്റുള്ളൂ മനാഫ് ഇവിടെ. അല്ലാണ്ട് റിസോർട്ട് ബിസിനസ്സോ കൃഷിയോ നല്ല കച്ചവടമോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റണത് ഇനി അതേ ഉള്ളു.